ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാവുള്ളേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ പോകാം അല്ലേ. അപ്പൊ ഇന്ന് അവസാന ഭാഗമായിട്ട് കാണുന്നത് ഹോസ്പിറ്റലിലെ ആ ഒരു സീൻ തന്നെയാണ്. നമ്മുടെ രവീന്ദ്രനെ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. കാരണം വർഷ തന്നെയാണ്. നമ്മുടെ വർഷ കൊതുക് പോകുവാനുള്ള കുറച്ച് സ്പ്രേ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അത് കൂടിപ്പോയി. അത് നമ്മുടെ രവീന്ദ്രനെ പിടിച്ചില്ല. രവീന്ദ്രൻ ഒരു ബ്ലോക്ക്, ഒരു ബ്ലോക്കല്ല മൂന്ന് ബ്ലോക്ക് വന്നിരിക്കുന്ന മനുഷ്യനാണ്. അതുപോലെ ശ്വാസം മുട്ട്, അങ്ങനെ ഒത്തിരി അലർജികളൊക്കെ ഉള്ളൊരു മനുഷ്യനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞതുകൊണ്ട് ഇങ്ങനെയുള്ളൊരു കൊതുകിന്റെ ആ ഒരു സ്പ്രേ ഒന്നും നമ്മുടെ രവീന്ദ്രന് ശ്വസിക്കാൻ പറ്റില്ല. അപ്പൊ തന്നെ അസുഖം വരും. അങ്ങനെ അസുഖം വന്ന് പെട്ടെന്ന് നമ്മുടെ രേവതിയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. എന്നിട്ട് അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ സച്ചി വരുന്നു, ചന്ദ്ര വരുന്നു, ചന്ദ്ര രേവതിയുടെ മെക്കിട്ട് കയറുന്നു. അപ്പോഴാണ് നമ്മുടെ രവീന്ദ്രൻ സത്യം പറയുന്നത്, ദേ അവളുടെ മെക്കിട്ടൊന്നും കയറണ്ട, അവളൊന്നുമല്ല, അവള് ഒന്നിനും കാരണമല്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് ആ ഒരു സ്പ്രേയുടെ കാര്യം പറയുന്നത് നമ്മുടെ വർഷ അടിച്ചെന്ന്. ഇത് കേട്ടതും അങ്ങ് അന്താളിച്ചു പോയിട്ടോ നമ്മുടെ ചന്ദ്ര. അവിടെ വെച്ച് നമ്മുടെ രേവതീനെ അങ്ങോട്ട് കൊല്ലാക്കൊല ചെയ്യാന്ന് ഓർത്തതായിരുന്നു. ഈ കാര്യത്തിന്റെ പേരെങ്കിലും പറഞ്ഞ് നമ്മുടെ രേവതീനെ ഒന്ന് ഇറക്കി വിടാം വീട്ടിൽ നിന്ന്. പുറകെ നമ്മുടെ സച്ചി ഇറങ്ങി പോകൂല്ലോ രേവതി പോയാൽ. അപ്പൊ അങ്ങനെയൊക്കെ ഒന്ന് പുള്ളിക്കാരി ശ്രമിച്ചതാ, നടന്നില്ല കേട്ടോ. ഏതായാലും ഈ സമയത്ത് നമ്മുടെ സുധിയും അതുപോലെ തന്നെ ശ്രീകാന്തും വർഷയും ഒക്കെ എത്തുകയാണ്. അച്ഛൻ ഹോസ്പിറ്റലിലാണല്ലോ. ആ ഒരു വിവരം കഴി വിവരം അറിഞ്ഞിട്ട് ഇങ്ങനെ ഓടിയെത്തി. ഓടിയെത്തി കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ പറ്റിയത്, എന്താ എന്താ അച്ഛാ പറ്റിയെന്ന് പറഞ്ഞ് ശ്രീകാന്തും ശ്രീകാന്തും സുധിയും കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് നമ്മുടെ സച്ചിക്ക് ദേഷ്യം വന്നിട്ടോ. സച്ചി പറഞ്ഞു, എന്താ പറ്റിയതെന്നോ, എടാ ശ്രീകാന്തേ നീ തന്നെ ചോദിക്കടാ എന്താ പറ്റിയതെന്ന്. ദേ നിന്റെ പെണ്ണുമ്പോളം ഒറ്റ ഒരുത്തി കാരണമാണ് ഇപ്പൊ എന്റെ അച്ഛൻ ഈ അവസ്ഥ കിടക്കുന്നത്. എന്താ സച്ചേട്ടാ ഈ പറയുന്നത്? സച്ചേട്ട എന്തിനാ എപ്പോഴും അവളെ കുറ്റപ്പെടുത്തുന്നത്? ദേ അവളിപ്പോ ഇവിടെ ഇല്ല. എന്തിന് എന്തിനാ വർഷ കാരണം അച്ഛൻ ഇവിടെ കിടക്കണത്? എന്തുവാ ഒരു ലോജിക്കും ഇല്ലാത്ത കാര്യം പറയുന്നത് കാര്യം പറയുന്നതെന്ന് പറഞ്ഞപ്പം ലോജിക്കില്ലെന്ന് ആരാ പറഞ്ഞത്? ലോജിക്കുണ്ടടാ, ഞാൻ പറഞ്ഞു തരാടാ. നിന്റെ കെട്ടിയോള് കുറെ കൊതുകിനെ കൊല്ലാനാന്ന് പറഞ്ഞുകൊണ്ട് എന്റെ അച്ഛനെ കൊല്ലാനാണോടാ കൊണ്ട് സ്പ്രേ അടിച്ചതെന്ന് ചോദിച്ചു. ആര്, വർഷയോ? ആ കർഷ, ഞാൻ പറയുന്നില്ല. എടാ നിന്റെ പെണ്ണുമ്പിള്ള കൊണ്ടുപോയി കുറെ സ്പ്രേയും അടിച്ച് എന്തിനാ എൻ്റെ അച്ഛനെ എനിക്ക് കുറച്ച് നാളും കൂടെ കാണണമെന്ന് ആഗ്രഹമുണ്ടടാ. നീയൊക്കെ കൂടി എൻ്റെ അച്ഛനെ ഉണ്ടല്ലോ, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇങ്ങനെയാണെങ്കിൽ മര്യാദയ്ക്ക് അവളെ കെട്ടുകെട്ടി വീട്ടിൽ പറഞ്ഞു വിട്ടോളെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കുമാണ് രവീന്ദ്രൻ പറഞ്ഞത്, സച്ചി നീ ഒന്നും മിണ്ടാതിരിക്കുക, അതറിയാതെ പറ്റിപ്പോയതല്ലേ ആ കുട്ടിക്ക്, അറിഞ്ഞോണ്ടല്ലോ.
അറിഞ്ഞോണ്ട് തന്നെ അവള് അവള് കാരണം ദേ എൻ്റെ അച്ഛൻ ഇപ്പൊ ഈ അവസ്ഥയെ കിടക്കുന്നത്. ഉം ഒരു കല്യാണവും കഴിച്ചിട്ട് രണ്ടും കൂടെ ഒളിച്ചോടി പോയതും പോരാ, ഇപ്പം ദേ അടുത്തത് അടുത്തതുമായിട്ട് ഇറങ്ങിക്കാ. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എൻ്റെ അച്ഛൻ എന്തെങ്കിലും ഇതിന്റെ പേരിൽ സംഭവിച്ചിരുന്നെങ്കിൽ നിന്നെയും നിന്റെ കെട്ടിയോളെയും ഞാൻ കൊന്ന് കെട്ടി തൂക്കിയാനേന്ന് പറഞ്ഞു. ഈ സമയത്ത് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, അത് പിന്നെ എടാ ശ്രീകാന്തേ, നിന്റെ കെട്ടിയോള് കൊണ്ടുപോയി കുറച്ച് സ്പ്രേ എങ്ങാണ്ടൊക്കെ കൊതുകിനെ കൊല്ലാൻ വേണ്ടി അടിച്ചു, അത് കുറച്ച് കൂടുതലായിപ്പോയി, അല്ലെങ്കിൽ ഇത് ഇവക്ക് എന്തിന്റെ സൂക്കേടാ എന്നും പറഞ്ഞ് വർഷേനെ കുറ്റം പറഞ്ഞുകൊണ്ടിരി ഇരിക്കുന്ന ആ സമയത്ത് തന്നെ നമ്മുടെ വർഷ കയറി വന്നു. നമ്മുടെ ചന്ദ്ര കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാട്ടോ വർഷ കയറി വന്നത്. അപ്പൊ തന്നെ നമ്മുടെ വർഷ അല്ല ചന്ദ്ര എന്ത് ചെയ്തു, കുറ്റം പറച്ചിൽ അങ്ങ് നിർത്തിയിട്ടോ. എന്നിട്ട് പെട്ടെന്ന് അങ്ങ് മിണ്ടാതെ നിൽക്കുക, കാരണം നമ്മുടെ വർഷ കേട്ടാലോ എന്ന് ഓർത്തോണ്ട്. വർഷ കയറി വന്നതും അയ്യോ അച്ഛനിത് എന്താ പറ്റിയത്, അച്ഛാ അച്ഛാ എന്ന് പറഞ്ഞ് വിളിച്ചിങ്ങനെ നമ്മുടെ രവീന്ദ്രന്റെ അടുത്ത് ചെന്നപ്പോഴത്തേക്കും സച്ചി മാറി നിൽക്കാൻ പറഞ്ഞു. മാറി നിൽക്കടീന്ന് പറഞ്ഞു. ഇതെന്താ ഈ ഹോസ്പിറ്റലിൽ ഇവരിങ്ങനെയൊക്കെ കാണിക്കുന്നത്, എന്താ ശ്രീകാന്ത് ശ്രീകാന്തിന്റെ ഏട്ടനെ പറഞ്ഞ് ശ്രീകാന്ത് മനസ്സിലാക്കിക്കാൻ പറഞ്ഞപ്പം എടി നീ എന്ത് പണിയാടി കാണിച്ചത്, നീ എന്തിനാടി കൊതുകിനെ കൊല്ലാനുള്ള സ്പ്രേ എല്ലാം കൂടെ എടുത്ത് റൂമിനകത്തും വീടിനകത്തും അടിച്ചതെന്ന് നമ്മുടെ ശ്രീകാന്ത് ചോദിച്ചു. ശ്രീകാന്ത് ചോദിച്ചപ്പം ഏ കൊതുകിനെ കൊല്ലാനുള്ള സ്പ്രേയോ? ആ ആ ശരിയാ ശരിയാ ഞാൻ അടിച്ചായിരുന്നു ശ്രീകാന്ത്, അതിനിപ്പോ എന്താ, അത് കാരണം അച്ഛനിപ്പോ ഇവിടെ വന്ന് കിടക്കുന്നത്. ഞാൻ കൊതുകിനെ കൊല്ലാനെടുത്ത സ്പ്രേയും ഈ അച്ഛൻ ഹോസ്പിറ്റലിൽ കിടക്കുന്നതും തമ്മിൽ എന്താ ബന്ധമിരിക്കുന്നത്? ബന്ധമുണ്ട് എന്റെ പൊന്നു വർഷേ, നീ ആ അടിച്ച സ്പ്രേ ഉണ്ടല്ലോ അത് അലർജിയാ, അച്ഛനത് പാടില്ലാത്തതാ. ആണോ? അയ്യോ അതെനിക്ക് അറിയില്ലായിരുന്നു, ഷോ അതെന്നോട് ആരും മുന്നേ പറഞ്ഞില്ലല്ലോ, ഇതൊക്കെ മുന്നേ അറിയേണ്ട കാര്യമാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറഞ്ഞു, അത് പിന്നെ മോളെ മോക്ക് അറിയത്തില്ലാഞ്ഞിട്ടാന്ന് എനിക്കറിയാം, എങ്കിലും ഇതൊക്കെ ചോദിച്ചിട്ട് ചെയ്യണ്ടായിരുന്നോ എന്നും പറഞ്ഞ് നമ്മുടെ ചന്ദ്ര അങ്ങ് സോപ്പിടുകയാണ് വർഷേനെ. അപ്പൊ വർഷ പറഞ്ഞു, അയ്യോ ആന്റി എനിക്ക് അറിയത്തില്ലായിരുന്നു ആന്റി, ഷോ ഇനിയിപ്പൊ എന്താ ചെയ്യുക, ആ ഇപ്പം പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ, ഹോ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞപ്പോ സച്ചി ഇതെല്ലാം കേട്ട് ഇങ്ങനെ ആട്ടം കണ്ടോണ്ടിരിക്കല്ലേ. സച്ചി പറഞ്ഞു, നിർത്തടി, രക്ഷപ്പെട്ടു, ആര് രക്ഷപ്പെട്ടു, ദേ നിനക്കിതൊന്നും അറിയത്തില്ലല്ലേ, നീ വലിയ പഠിപ്പിസ്റ്റാണല്ലോ, നീ വലിയ ഡബിങ് ആർട്ടിസ്റ്റ് ആണല്ലോ, നിനക്ക് ബാക്കി എല്ലാ കാര്യങ്ങളും അറിയാലോ, അവിടുന്ന് ഫുഡ് ഓർഡർ ചെയ്യാൻ അറിയാം, അവിടുന്ന് ഇത് മേടിക്കാൻ അറിയാം, അത് മേടിക്കാൻ അറിയാം, കറങ്ങാൻ നടക്കാൻ അറിയാം, സിനിമ കാണാൻ അറിയാം, അവക്കെല്ലാം അറിയാം, ഈ ലോകത്തിലെ സകലതും, മറ്റുള്ളവരുടെ മെക്കിട്ട് കയറാനും അറിയാം, എന്നിട്ട് അവക്ക് ഇത് മാത്രം അറിയത്തില്ലല്ലേ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറഞ്ഞു, സച്ചി നീ ഒന്ന് സമാധാനപ്പെട്, നീ ഒന്ന് വെറുതെ ഇരിക്ക്, അവള് നീ ഇങ്ങനെ വഴക്ക് പറയാതെ. അപ്പോഴത്തേക്ക് ശ്രീകാന്തും ആണെങ്കിൽ എങ്ങനെ വഴക്ക് പറയാതിരിക്കും എന്ന് പറഞ്ഞ് ശ്രീകാന്ത് ദേഷ്യപ്പെടാൻ തുടങ്ങി. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ വർഷ പറഞ്ഞത്, ഓഹോ അപ്പൊ ശ്രീകാന്തും എന്നോട് ദേഷ്യപ്പെടുക അല്ലേ, സ്വന്തം ഭാര്യനെ മറ്റൊരാൾ വഴക്ക് പറയുന്നത് കണ്ടിട്ട് ഏട്ടന്റെ കൂടെ കൂട് കൂടെ കൂടി നിന്ന് എന്നെ കുറ്റപ്പെടുത്തുക അല്ലേ, ഞാൻ അറിഞ്ഞോണ്ടല്ല ഞാനിത് ചെയ്തതെന്ന് പറഞ്ഞില്ലേ, അല്ല ഞാൻ ഒരിക്കലും അറിഞ്ഞിട്ട് ഇത് ചെയ്യുന്നു തോന്നുന്നുണ്ടോ, ഞാൻ മനഃപൂർവ്വം ദേ ഈ കിടക്കുന്ന എൻ്റെ എൻ്റെ അമ്മായിയച്ഛനെ മനഃപൂർവ്വം ഞാൻ ഇങ്ങനെയൊക്കെ ആക്കി തന്ന് ശ്രീകാന്തെ ശ്രീകാന്തിന് തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, നിങ്ങളൊന്ന് നിർത്തുന്നുണ്ടോ, അതെ ഇത് ഹോസ്പിറ്റലാ, വീട്ടിൽ ചെന്നിട്ട് ബാക്കി എന്താണെന്ന് വെച്ചാ പോരേന്ന് ചോദിച്ചു. അപ്പൊ നമ്മുടെ വർഷമൊന്നും മിണ്ടിയില്ല, ശ്രീകാന്തും ഒന്നും മിണ്ടിയില്ല, എല്ലാവരും അങ്ങ് ആ വിഷയം അങ്ങ് നിർത്താണ്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ രവീന്ദ്രൻ ഡിസ്ചാർജ് ചെയ്ത് ഇവർ വീട്ടിലേക്ക് നേരെ പോവാ. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ആണെങ്കിൽ വീണ്ടും തുടങ്ങി കേട്ടോ നമ്മുടെ സച്ചി. സച്ചിക്ക് പിന്നെ എന്തേലും ലേശം കിട്ടിയാൽ മതിയല്ലോ, സച്ചി അങ്ങോട്ട് ഓവറാക്കി ചളവാക്കൂലോ. സച്ചി വീണ്ടും ഇങ്ങനെ വർഷേനെ കുറ്റം പറയുന്നു, കുറവ് പറയുന്നു, കൂടുതൽ പറയുന്നു, നീ കാരണമാടി, അങ്ങനെയാടി ഇങ്ങനെയാടി, ശ്രീകാന്തിനെ പറയുന്നു. ഇത് തന്നെ സച്ചിയുടെ പരിപാടി. രേവതി പറയുന്നുണ്ട്, നിർത്ത് സച്ചിയേട്ടാ, എന്തിനാ സച്ചിയേട്ടാ ഇത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. കിട്ടിയ അവസരമല്ലേ നമ്മുടെ സച്ചി പാഴാക്കുക. വർഷേനെ വീണ്ടും ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുക. വർഷയ്ക്ക് ദേഷ്യം വന്നിട്ട് വർഷ ഞാൻ പോവാ അകത്തേക്ക് കയറിയെന്ന് പറഞ്ഞ് ദേഷ്യം വന്ന് അകത്ത് കയറി റൂമിനകത്തേക്ക് പോയി. ശ്രീകാന്തിനെ നോക്കി പേടിപ്പിച്ചിട്ടാട്ടോ പോയത്. അപ്പൊ ശ്രീകാന്തും കുറ്റപ്പെടുത്തുന്നുണ്ടല്ലോ, ശ്രീകാന്തിനെ നോക്കി പേടിപ്പിച്ചിട്ട് അകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്ത് പെട്ടെന്ന് നമ്മുടെ സച്ചി പറഞ്ഞു, ഏതായാലും ഒരു കാര്യം ചെയ്യാം, ഈ കട്ടിലെടുത്ത് മാറ്റി റൂമിലേക്ക് ഇടാന്ന് പറഞ്ഞു. അപ്പം ചന്ദ്ര ചോദിച്ചു, കട്ടിൽ മാറ്റി റൂമിലേക്ക് ഇടാനോ? അല്ല, ആകെ ഈ ഒരു കട്ടിലേ ഞങ്ങൾക്ക് കിടക്കാനുള്ളൂ, മെത്ത പോലും ഇല്ല, റൂം പോലും ഇല്ല. എന്നിട്ട് ഈ കട്ടിൽ ഇനി എടുത്തോണ്ട് പോയിട്ട് നിന്റെ അച്ഛനെ നീ നിലത്ത് കിടത്താൻ പോവാണോ? ഓ, ഭാര്യ പറഞ്ഞു തന്നായിരിക്കും അല്ലേ? ഉം ഉം മനസ്സിലായി മനസ്സിലായി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു, എന്ത് ഭാര്യ? ഈ എന്തിനാ അമ്മ മൂക്കിന്ന് മുറുകെ പിടിക്കുമ്പോഴത്തേക്കും ഏത് നേരം ഭാര്യ രേവതി എന്നൊക്കെ പറഞ്ഞ് ഓരോന്ന് പറയുന്നത്? എന്നോട് ആരും പറഞ്ഞു തന്നില്ല ഒന്നും. ഉം ദേ രേവതി, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ റൂം കൊടുക്കാം, ഈ റൂം നമുക്ക് അച്ഛന് കൊടുക്കാം എന്നിങ്ങനെ പറയാം. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി സച്ചിയല്ല ചന്ദ്ര പെട്ടെന്ന് ഞെട്ടി കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, അത് പിന്നെ സച്ചിയേട്ടാ, അത് പിന്നെ ഇപ്പൊ കട്ടിലെടുത്തോണ്ട് ഇറണ്ട എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, ഉം കണ്ടോ കണ്ടോ നിന്റെ ഭാര്യയുടെ മനസ്സിലിരിപ്പ്, അവളെ കട്ടിലിടാൻ സമ്മതിക്കത്തില്ല, ആ അവള് പറയാൻ വരുന്നത് വേണ്ട, അതവിടെ കിടക്കട്ടെ എന്നാ. അപ്പൊ രേവതി പറഞ്ഞു, അതെ എന്റെ നാക്ക് ഞാന് അമ്മയ്ക്ക് ഊരി തന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇപ്പൊ ഞാനിവിടെ ജീവിച്ചിരിപ്പുണ്ടല്ലോ, എന്റെ നാക്കിനെതേ വല്ല കുഴപ്പമുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ പിന്നെ എന്റെ നാക്കായിട്ട് അമ്മ നിൽക്കണ്ട, ഞാൻ പറഞ്ഞോളാം എനിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ. അത് പിന്നെ സച്ചേട്ടാ, റൂം മുഴുവൻ പൊടിയൊക്കെ ആയിരിക്കും, അച്ഛനെ അകത്തേക്ക് കയറ്റുമ്പോൾ അങ്ങനെ പൊടിയൊന്നും പാടില്ല, അതുകൊണ്ട് ആദ്യം ഞാൻ ആ റൂം ഒന്ന് മൊത്തം ഒന്ന് ക്ലീൻ ചെയ്യട്ടെ, അത് കഴിഞ്ഞിട്ട് കട്ടിലകത്ത് കയറ്റിയാൽ മതി എന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, കണ്ടോ കണ്ടോ കേട്ടോ കേട്ടോ, ഹ എന്താ എന്താ നിങ്ങൾ ഇങ്ങനെയായി പോയത് എൻ്റെ പൊന്നമ്മേ, ഓ നമിച്ചിരിക്കുന്നു. ദേ ഈ വീട്ടിലാകെ എൻ്റെ അച്ഛനോട് സ്നേഹമുള്ളത് അവക്ക് മാത്രമാണ്, അതുകൊണ്ടാ അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതുപോലും മനസ്സിലാക്കാനുള്ളൊരു കോമൺ സെൻസ് ഇല്ലല്ലോ എൻ്റെ അമ്മയ്ക്ക്. ഉം ആയിക്കോട്ടെ, കോമൺ സെൻസ് കാണില്ല, അത് വേറെ കാര്യം. ചുട്ടയിലെ ശീലം ചുടര വരേന്നല്ലേ, പണ്ട് മുതലേ ഇങ്ങനെ തന്നെയാണല്ലോ. രേവതി നീ ചെന്ന് ക്ലീൻ ആക്കാൻ പറഞ്ഞു. രേവതി പോയി ക്ലീൻ ആക്കാനും പോയി കേട്ടോ. ഏതായാലും ഈ സമയത്ത് നമ്മുടെ രവീന്ദ്രൻ പറയുന്നുണ്ട്, വേണ്ട മോളെ സാരമില്ല, ഞാൻ ഇവിടെ കിടന്നോളാന്നൊക്കെ രവീന്ദ്രൻ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും രേവതി സമ്മതിക്കുന്നില്ല, സച്ചി സമ്മതിക്കുന്നില്ല കേട്ടോ. അപ്പം ഈ ഒരു സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രേവതിനെയാണ്. അപ്പൊ രേവതി ഇങ്ങനെ എന്തൊക്കെയോ കിച്ചണിലെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും പെട്ടെന്നൊരു ഫോൺ കോൾ വരികയാണ്. രവീന്ദ്രന്റെ ഫോണിൽ ബെല്ലടിക്കുക.
അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, മോളെ രേവതി ആ ഫോൺ എടുക്കാൻ പറഞ്ഞു. ഫോൺ എടുത്തു കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, അതേ അച്ഛമ്മയാ വിളിക്കുന്നതെന്ന് പറഞ്ഞപ്പം ആണോ, എങ്കിൽ പിന്നെ മോളെടുത്ത് സംസാരിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ അച്ഛമ്മയോട് ഇങ്ങനെ രേവതി സംസാരിക്കുക, ഹലോ അച്ഛമ്മ, എന്തുണ്ട് അച്ഛമ്മ വിശേഷം, സുഖമായിട്ടിരിക്കുന്നു എന്നൊക്കെ ചോദിച്ചപ്പം ഉം ഉം സുഖമായിട്ടിരിക്കുന്നു, ദേ നിങ്ങളുടെ കല്യാണ ഫോട്ടോ ഒക്കെ കണ്ടായിരുന്നു കേട്ടോ, നിന്റെ കെട്ടിയവനങ്ങ് മാറിപ്പോയല്ലോ, ഉം ഇപ്പൊ നിന്റെ കെട്ടിയോനെ ഈ ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് കെട്ടിയവനാ, ഇതുപോലെ ഒരു കെട്ടിയവനെ കിട്ടാൻ രേവതി നീ എന്ത് എന്ത് മുൻജന്മ സുഹൃതമാ ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഓ അച്ഛമ്മ അച്ഛമ്മ കളിയാക്കാതെ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഈ സമയത്ത് തന്നെ നമ്മുടെ അച്ഛമ്മ എന്താ അവിടെ വിശേഷം എന്നൊക്കെ ചോദിച്ചപ്പോൾ നമ്മുടെ രേവതി അറിയാതെ അത് പിന്നെ അച്ഛമ്മേ ഇവിടെ അച്ഛനുണ്ടല്ലോ എന്നിങ്ങനെ പറയാൻ വരുന്നതും പെട്ടെന്ന് രവീന്ദ്രൻ മിണ്ടി പോകരുതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ രേവതി അത് പിന്നെ അച്ഛമ്മേ അല്ല എന്താ മോളെ എന്താ മോളെ പറ്റിയത്, എന്താ രവീന്ദ്രന് പറ്റിയത്? ഏയ് ഒന്നും പറ്റിയില്ല, അച്ഛനെ അച്ഛൻ ചെറിയ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്കും പെട്ടെന്ന് സച്ചു വന്ന് ഫോണങ്ങ് പിടിച്ചു മേടിച്ചിട്ട് അത് പിന്നെ ഒന്നുമില്ല അച്ഛമ്മേ, അച്ഛമ്മ പിന്നെ പറയാനുണ്ടോ ഈ മൂക്കിന്ന് മുറിവെ പിടിക്കുന്നതെന്ന് പറയുന്ന പോലെ അച്ഛന് എന്തേലും മതിയല്ലോ. അപ്പം കഴിഞ്ഞ ദിവസം ഈ താലിമാലയൊക്കെ മേടിച്ച് താലി കെട്ടിയപ്പോഴത്തേക്കും ഒരു സംഭവം ഉണ്ടായി, അപ്പൊ അതിങ്ങനെ പറയാൻ വേണ്ടി വന്നതാ, പിന്നെ അങ്ങനെയൊക്കെ അങ്ങ് പറഞ്ഞു വിടുകയാണ്. നമ്മുടെ സച്ചി അങ്ങോട്ട് നുണയൊക്കെ പറഞ്ഞങ്ങ് ഒഴിവാക്കുകയാണ് കേട്ടോ ആ ഒരു കേസൊക്കെ പറഞ്ഞു. അപ്പൊ ഇതിനിടയിൽ ഉം ഞാൻ കണ്ടായിരുന്നു ഫോട്ടോ, സൂപ്പർ ആയിരുന്നല്ലോ, നീ ഏതായാലും നല്ല മനുഷ്യനായതില്ലേ, ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഈ മുല്ലപ്പൂമ്പൊടിയേറ്റ് കിടക്കും കല്ലിനുമുണ്ടാ സൗരഭ്യം എന്ന് പറയുന്നത് പോലെ നീ രേവതിയുടെ കൂടെ കൂടിയാ ഇത്രയും നല്ല ബെസ്റ്റ് ആയതെന്ന് ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പം ഓ പിന്നെ ആ ക്രെഡിറ്റും രേവതിക്ക് കൊടുക്കുകയാണോ എന്ന് ചോദിച്ചപ്പോ പിന്നെ നിന്റെ ഭാര്യയ്ക്കല്ലാതെ വേറെ ആർക്കാടാ ക്രെഡിറ്റ് കൊടുക്കേണ്ടത് എന്നൊക്കെ പറയും. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, ഉം അത് പിന്നെ നീ ഒരു കാര്യം ചെയ്യും മോനെ, അത് നല്ല ഫ്രെയിം ചെയ്ത് വെക്കണം, പിന്നെ നമ്മുടെ ഒരു കുടുംബ ഫോട്ടോ ഉണ്ടായിരുന്നല്ലോ ഇവിടെ വന്നപ്പോ എല്ലാവരും കൂടി എടുത്തത്, അതുകൂടെ ഫ്രെയിം ചെയ്ത് വെക്കണം എന്ന് നമ്മുടെ സച്ചി പറഞ്ഞു. ഇതിൽ ഇത്രയൊക്കെ സംസാരിച്ച് കുറെ കഴിഞ്ഞപ്പോൾ ഫോണൊക്കെ കട്ട് ചെയ്തപ്പോഴത്തേക്കും ഇങ്ങനെ കല്യാണ ഫോട്ടോ ഇങ്ങനെ ഫ്രെയിം ചെയ്യുന്ന കാര്യവും അതിങ്ങനെ ഫ്രെയിം ചെയ്യുന്ന കാര്യമൊക്കെ പറയാം. അന്ന് ഫാമിലി ഫോട്ടോ എടുത്തല്ലോ പൊങ്കലിന് പോയപ്പോൾ. അപ്പൊ ഇത് കേട്ടോണ്ട് നമ്മുടെ ചന്ദ്ര വന്നു. ചന്ദ്രയ്ക്ക് പിടിക്കുമോ ചന്ദ്ര പിന്നെ ഇനി ഫോട്ടോ ഫ്രെയിം ചെയ്യാത്തതിന്റെ കുഴപ്പം കൂടെ ഉള്ളൂ, അത് കാണുമ്പോ കാണുമ്പോ പേടിയാകും. അവിടെ പോയതും എന്തായിരുന്നു, ഓ എനിക്ക് അവിടെ നിന്ന് വന്നാൽ മതിയെന്നേ ഉണ്ടായിരുന്നുള്ളൂ എന്നിങ്ങനെ പറഞ്ഞപ്പോ പെട്ടെന്ന് രവീന്ദ്രൻ ചോദിച്ചു, അതെന്താടി അവിടെ പോയിട്ട് എന്താ പ്രശ്നം ഉണ്ടായത് നിനക്ക്? എന്ത് പ്രശ്നം ഉണ്ടായാ ഉണ്ടാകാനാ? ശ്രുതിയുടെ മാമൻ അവിടെ ഉണ്ടായിരുന്നപ്പോ ഒരു രസം ഉണ്ടായിരുന്നു, മാമൻ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഒരു രസവും ഇല്ലായിരുന്നു. പിന്നെ ഏതാണ്ട് ഓട്ടവും ചാട്ടവും കളിയും അതും ഇതും ചുമ്മാ മനുഷ്യനെ മടുപ്പിക്കാനായിട്ട്. എന്നിട്ട് അതിന്റെ ഓർമ്മയ്ക്കായിട്ട് ഇനി ആ ഫോട്ടോയും കൂടെ കണ്ടു കഴിയുന്ന എന്തിനാ, വേറെ പണിയില്ലേ ഈ ഭിത്തിയിലൊക്കെ കൊണ്ട് തൂക്കി വെക്കാന് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ സച്ചിക്ക് ദേഷ്യം വന്നിട്ട് ഉം അല്ലെങ്കിൽ വേ ചന്ദ്രമോൾക്ക് പിടിക്കുന്നില്ല ച പിടിക്കത്തില്ലല്ലോ അച്ഛമ്മയുടെയും നാടും പരിസരവും ഒന്നും പിടിക്കത്തില്ലല്ലോ, ഓ പട്ടണമല്ലേ പിടിക്കത്തുള്ളൂ, പട്ടണം എന്നൊക്കെ ഇങ്ങനെ പറയാ. പട്ടണത്തിൽ പെറ്റു വീണതാണല്ലോ നമ്മുടെ ചന്ദ്രമതി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കളിയാക്കാം. ഈ സമയത്ത് നമ്മുടെ സച്ചി എന്ത് ചെയ്തു, എന്നാ പിന്നെ ഇത് ഫ്രെയിം ചെയ്തേക്കാം, എന്നാ വെച്ച് താമസിപ്പിക്കണ്ടെന്ന് പറഞ്ഞ് നേരെ ഒരു സ്റ്റുഡിയോയിലേക്ക് വിട്ടടിച്ച് പോവാണ് കേട്ടോ. ഏതായാലും സ്റ്റുഡിയോയിലേക്ക് ചെന്ന് കഴിയുമ്പോഴാണ് കുറച്ച് കാര്യങ്ങളൊക്കെ സംഭവിക്കാൻ പോകുന്നത്. നമ്മുടെ ശരത്തിനെ കുറിച്ചുള്ള ആ നഗ്നമായ സത്യമറിയാൻ പോവുകയാണ് സച്ചി. നമ്മുടെ ശരത്ത് ശരിയായ മാർഗത്തിലൂടെയല്ല പോകുന്നത്, ശരത്ത് സമ്പാദിക്കുന്നതും ശരിയായ മാർഗത്തിലൂടെയല്ല. പണ്ട് നമ്മുടെ ചന്ദ്രയുടെ മാല മോഷ്ടിച്ച് തോർക്കുന്നുണ്ടോ സച്ചി? ഒരു മാല മോഷ്ടിച്ചു, മാലയല്ല സോറി, ഒന്ന് ഒരു ലക്ഷം ഒന്നര ലക്ഷം രൂപ പലിശക്ക് പലിശ എടുത്തതിൽ പലിശ എടുത്ത തുകയ്ക്ക് പലിശ അടയ്ക്കാൻ പോയ ആ ഒന്നര ലക്ഷം രൂപ നമ്മുടെ ശരത്ത് മോഷ്ടിച്ചുകൊണ്ട് പോയായിരുന്നു. ആ പൈസ നമ്മുടെ ശരത്താണ് മോഷ്ടിച്ചത് എന്ന് അറിയാൻ പോവുകയാണ് സച്ചി. അങ്ങനെ കുറച്ച് രംഗങ്ങളും കൂടെ നമ്മൾ കാണാൻ കിടക്കാണ്. ഏതായാലും നമ്മുടെ സച്ചി അത് ചെറിയ ചെറുത ഒരു നൈസ് രീതി അങ്ങ് കൈകാര്യം ചെയ്യുമായിരിക്കാം. ഏതായാലും ശരത്തിന്റെ കട്ടയും പുകയും പടമൊക്കെ നമ്മുടെ സച്ചി കീറാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. നെക്സ്റ്റ് നമ്മൾ ഇനിയിപ്പം നയനയുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷവുമായിട്ട് രാത്രി കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.